Hello friends, welcome back to my YouTube channel Eva's Kitchen. ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു Nortern സ്റ്റേറ്റിലെ വിവാഹ ചടങ്ങിലേക്കാണ് പോകുന്നത്. ഉത്തർപ്രദേശിലെ മീററ്റിലെ വിവാഹ സെലിബ്രേഷനാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ്. അങ്ങനെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതാണ്. ഇവിടുത്തെ കല്യാണം എന്ന് പറയുന്ന ഒരു സെവൻ ഡേയ്സ് നീണ്ടു നിൽക്കുന്ന കല്യാണമാണ് കേട്ടോ. ഞങ്ങളെ മെയിൻ ഡേയിലേക്കാണ് വിളിച്ചത് കേട്ടോ. ഇവിടുത്തെ കല്യാണം എന്ന് പറയുന്നത് ഹൽദി ഡേ, സംഗീത് അങ്ങനെ പറയുന്ന കുറേ ഈവൻസുകളുണ്ട് കേട്ടോ ഇവരുടെ കല്യാണ ചടങ്ങിൽ. ഞങ്ങൾ ചെന്ന ഉടനെ ഞങ്ങൾക്കായിട്ട് ഗസ്റ്റ് റൂം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിനടുത്തായിട്ടുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ. ഞങ്ങൾ നൈറ്റാണ് ഇവരുടെ ഇവൻ്റൊക്കെ നടക്കുന്നത്, സെലിബ്രേഷൻ സെറമണിയൊക്കെ നടക്കുന്നത് നൈറ്റാണ് കേട്ടോ. അതുകൊണ്ട് അത് അതുവരെ നിൽക്കാനായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു റൂം അറേഞ്ച് ചെയ്ത് തന്നത്. അവിടെ തന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഞങ്ങൾ അവരുടെ വീടൊക്കെ പോയൊന്ന് കണ്ട് ശേഷം ഇവിടെ തന്നെ വന്ന് സ്റ്റേ ചെയ്തു. ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. രാത്രി ഒരു പാതിരാത്രിയാണ് സത്യം പറഞ്ഞാൽ ഇവരുടെ കല്യാണം. എല്ലാ എല്ലാ നോർത്തിലെ എല്ലാ കല്യാണങ്ങളും അങ്ങനെയാണ്. ഇതൊരു ഗ്രാൻഡ് ആയിട്ടുള്ള കല്യാണമാണ് കേട്ടോ. ഓരോരുത്തരും അവരവരുടെ സാമ്പത്തിക ശേഷി വെച്ചാണ് കല്യാണം. നമ്മുടെ എങ്ങനെയാണ് കേരളത്തിലെ പോലെ തന്നെയാണ്, പക്ഷേ അവരുടെ രീതികളും ചടങ്ങുകളും ഒക്കെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരു ഗ്രാൻഡ് ആയിട്ടുള്ള കല്യാണമാണ്. ഇത് ഗ്രൂമും ബ്രൈഡും ഒക്കെ ഡോക്ടേഴ്സൊക്കെയാണ്. അപ്പം ആ ഒരു ലെവലിലുള്ള ഒരു കല്യാണമാണ് കേട്ടോ. ഇതാണ് നമ്മൾ കയറി പോകുന്ന ആ എൻട്രൻസ്. എന്ത് അലങ്കാരമാണെന്ന് നോക്കിയേ കണ്ടോ. ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും ഫോട്ടോസൊക്കെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുമല്ല കണ്ടോ, ഇവിടെ കുറച്ച് ആൾക്കാരിരുന്ന് ഇതെന്താ ഇങ്ങനെയൊക്കെ ഓരോ ഡെക്കറേഷൻസ് ഉണ്ട്. ഇതാണ് ഉൾഭാഗം. ഉൾഭാഗത്ത് നോക്കിയാണ് എന്ത് മനോഹരമായിട്ടാണ് അവരൊക്കെ ഇത് എന്ത് മനോഹരമായിട്ടുള്ള ഡെക്കറേഷനാണ് കണ്ടോ. ഈ ഒരു ചെറിയ ചെറിയ കൂടാരങ്ങൾക്കകത്ത് നമുക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് കഴിക്കാം. ഞാനിവിടെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നിന്നത്. എൻ്റെ ഫസ്റ്റ് ലൈഫിലെ തന്നെ ഏറ്റവും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെ ഒരു കല്യാണം അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ ഓരോന്ന് ആസ്വദിച്ച് നിൽക്കുകയാണ്. കണ്ടോ എത്ര മനോഹരമായിരിക്കുന്നു, എത്ര ദിവസത്തെ വർക്കായിരിക്കും ഇതെല്ലാം. ഇതിനകത്താണ് ഈ മെയിൻ ബിൽഡിങ്, ആ ഒരു സംഭവത്തിനകത്താണ് മെയിൻ കാര്യങ്ങൾ, അതായത് താലികെട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ ഒരു ഇതിനകത്താണ് കേട്ടോ. ഇതിനകത്താണ് നടക്കുന്നത്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇരിക്കാനാണ്. ഇവിടെ നല്ല തണുപ്പ് കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പം. എന്നാലും തണുപ്പൊക്കെ സഹിച്ച് വെഡ്ഡിങ്ങിനായിട്ട് എല്ലാവരും നിൽക്കുവാണ്. ഇപ്പം തന്നെ ടൈം ഒരു പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും കല്യാണത്തിൻ്റെ ഒരു ഇതും വന്നിട്ടില്ല. അപ്പോഴാണ് ദേ ഗ്രൂം വരുന്നത്. ഗ്രൂമിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്.
എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ കളിച്ചാണ് ഗ്രൂമിനെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. കണ്ടോ, ഗ്രൂമിനെയാണ് ആ എടുത്ത് വെച്ചിരിക്കുന്നത്. എടുത്ത് തോളിലാക്കിയാണ് കൊണ്ടുവന്നത്. അവിടെ വന്ന് കുറേ അവരുടെ പാട്ടൊക്കെ ഇട്ടൊരു ഡാൻസ് കാര്യങ്ങളുണ്ട്. ആ സമയം നമ്മൾ ഫുഡ് ഒന്ന് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിച്ചതാണ്. ഇതൊക്കെയാണ് അവിടുത്തെ സ്റ്റാർട്ടർ ഐറ്റംസ് ആണ് കേട്ടോ. ഇവിടെ മസാല ദോശയൊക്കെ ഉണ്ട്. North Indian North Indian dishes ഉണ്ട്, സൗത്ത് ഇന്ത്യൻ ഉണ്ട്, ചൈനീസ് ഡിഷസ് ഉണ്ട്. ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പിന്നെ പാലുണ്ട്. ദേ ഇതുപോലൊരു മൺ ഗ്ലാസ്സിലാണ് പാല് തരുന്നത്. പാലിൽ നട്ട്സൊക്കെ ഇട്ടൊരു പാലാണ് കേട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ വേണ്ടത് കഴിച്ചു. ശേഷം മെയിൻ ഫുഡ് കഴിച്ചു. ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ പക്ഷേ നോൺ വെജ് ഇല്ല കേട്ടോ, വെജ് മാത്രമേ ഉള്ളൂ. ഇവരുടെ വിവാഹ കാര്യങ്ങളിലൊന്നും നോൺ വെജ് ഇവർ ഒരിക്കലും ഉൾപ്പെടുത്തത്തില്ല. കാരണം പൂജാ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഡിസേർട്ട് ഇതൊക്കെയായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ട്. വയറ് ഫുള്ളായി. അങ്ങനെ അധികം ഒന്നും കഴിക്കാൻ പറ്റിയില്ല, എല്ലാ ഐറ്റംസും ഉള്ളതുകൊണ്ട്. അതിനുശേഷം ദേ ഗ്രൂം വന്നു, സോറി ബ്രൈഡ് വന്നു. ബ്രൈഡ് ബ്രൈഡിൻ്റെ എൻട്രൻസ് ദേ ഇങ്ങനെയാണ് കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ. ഇതാണ് ബ്രൈഡ്. അവർ അത്രയും നല്ല രീതിയിലാണ് ബ്രൈഡിൻ്റെ എൻട്രൻസ് ഒക്കെ. എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഇതിലൊന്നും ഞാനൊരു പറയുന്നില്ല, ഇത് നിങ്ങൾ കണ്ട് തന്നെ ആസ്വദിക്കേണ്ടതാണ്. ഓക്കെ, ഇതാണ് ബ്രൈഡ് എൻട്രൻസ്. ഇങ്ങനെയൊക്കെയാണ്. ലെഹങ്കയാണ് അവർ വെഡിങ്ങിന് ധരിക്കുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെയാണ്. അങ്ങനെ സാരി ആരുമില്ല. Nortern സ്റ്റേറ്റിൽ സാരി എങ്ങനെ എടുക്കാറില്ല. ഇപ്പം ഏകദേശം ടൈം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകും കേട്ടോ. ഒരു മണിയൊക്കെ ആയിട്ടാണ് അവരുടെ താലികെട്ടൊക്കെ കാണിക്കുന്നത്. സ്ക്രീനിലല്ല, ഇവിടെ സ്ക്രീനൊക്കെ ഉണ്ട് കേട്ടോ. ബേക്കിലൊക്കെ ഇരിക്കുന്നവർക്ക്, ഇവിടെ വന്ന് നിൽക്കാൻ കഴിയാതെ ബേക്കിലൊക്കെ ഇരിക്കുന്നവർക്ക് കാണാൻ വേണ്ടി സ്ക്രീന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഈ ഒരു ടൈം ഒരു ഒരു മണിയൊക്കെ ആകും. ഇങ്ങനെ അവർ താലി ഇങ്ങനെ മാലയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നത്. ഈ ഒരു സ്റ്റേജിൽ വെച്ച് എല്ലാവർക്കും കാണത്തക്ക വിധത്തിൽ ഇവർ മാലയൊക്കെ ഇട്ട് പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. കോപ്പി റൈറ്റ് വരുമെന്ന് വിചാരിച്ച് ഞാൻ പാട്ട് ഞാൻ വോളിയം കുറച്ച് വെച്ചിരിക്കുകയാണ്. പാട്ടൊക്കെ ഉണ്ട്, സൂപ്പർ വൈബാണ് കേട്ടോ. സൂപ്പറാണ്. നമുക്ക് ഇങ്ങനെ ഒരു കല്യാണം ഞാൻ ഇതുവരെയും അറ്റൻഡ് ചെയ്തിട്ടേ ഇല്ല. സൂപ്പറാണ്. ഒരു തവണയെങ്കിലും നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഓരോ വെഡ്ഡിങ് ഇവൻറ്റ്സ് ആണ് കേട്ടോ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ അവർ ഇങ്ങനെ ചുറ്റാകെ കറങ്ങലോ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ചുറ്റാകെ അവരുടേതായ കുറച്ച് ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മെയിനായിട്ട് ഞങ്ങളെ കാണിക്കാൻ വേണ്ടി അവർ താലി കെട്ട് കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് അവരുടെ കല്യാണം Nortern സ്റ്റേറ്റിലെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.